വീണ്ടും ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. malayalam cinema പ്രേമികളുടെ മനസ്സിൽ തീ കോരിയിട്ട ആ ശപിക്കപ്പെട്ട ദിനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ്. ജയന്റെ വേർപാടിന് നാൽപ്പത്തഞ്ച് വർഷം പ്രായമാകുന്നു. എന്നാൽ ഇന്നും ആ ഓർമ്മകൾക്ക് എന്തൊരു തീവ്രതയാണ്. ആ വിയോഗം മനസ്സിൽ ഇന്നും വേദന പടർത്തുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ആ ദാരുണാന്ത്യം സംഭവിച്ചത്. മദ്രാസിലെ ഷോലാവാരത്ത് അന്ന് പൊലിഞ്ഞു പോയത് ഒരു ദേശത്തിന്റെ മുഴുവൻ ആവേശമായിരുന്നു. സാഹസികത എന്നാൽ എന്തെന്ന് malayalam cinema യെ കാണിച്ചു കൊടുത്ത കരുത്തനായ താരമായിരുന്നു jayan. jayan വെള്ളിത്തിരയിലേക്ക് കാലെടുത്ത് വെച്ചതോടെ malayalam cinema യിൽ അന്ന് വരെ ഉണ്ടായിരുന്ന പുരുഷ സങ്കല്പങ്ങൾ അപ്പാടെ തിരുത്തി കുറിക്കപ്പെട്ടു. ഉപനായകനായും നായകനായും വില്ലനായും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച jayan പകർന്നാടിയ വേഷങ്ങളിലും തന്റെ കയ്യൊപ്പ് ചാർത്തി. cinema യെയും ജീവിതത്തെയും വേറിട്ട് കാണാൻ ഒരിക്കലും ജയന് കഴിയുമായിരുന്നില്ല. അഭിനയത്തിന്റെ നാടകീയതയും cinema യുടെ നിറങ്ങളും സാഹസികതയുമെല്ലാം കൂടിച്ചേർന്ന ഒരു വ്യത്യസ്ത തിരക്കഥ തന്നെയായിരുന്നു ജയന്റെ ജീവിതവും. പുരുഷ സൗന്ദര്യത്തിന്റെ സർവ്വലക്ഷണങ്ങളും നിറഞ്ഞു നിന്ന ജയന്റെ സാന്നിധ്യം ഇല്ലാതായിട്ട് നവംബർ പതിനാറിന് നാൽപ്പത്തിയഞ്ച് വർഷം തികയുന്നു. കാലങ്ങൾ കഴിഞ്ഞിട്ടും ജയന്റെ മസിലും എൽവിസ് ബെൽബോട്ടവും നീട്ടിയുള്ള ഡയലോഗും മലയാളിയുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. താൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് സ്വന്തമായ ശൈലിയും പൗരുഷവും നൽകിയ jayan അവയ്ക്ക് പൂർണ്ണത വേണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയായിരുന്നു. അത് തന്നെയായിരുന്നു ഈ അതുല്യ നടന്റെ ഗുണവും ദോഷവും. പൂർണ്ണതയുള്ള വേഷങ്ങൾ അവതരിപ്പിച്ച് ആറ് വർഷം കൊണ്ട് malayalam cinema യിൽ വെന്നിക്കൊടി പാറിച്ച jayan അതേ പൂർണ്ണതയ്ക്ക് വേണ്ടി സ്വന്തം ജീവനും ത്യജിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിന് കൊല്ലത്ത് കൊട്ടാരം വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായാണ് ജയന്റെ ജനനം. വിദ്യാഭ്യാസത്തിന് ശേഷം നാവികസേനയിൽ മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസറായിരുന്ന jayan ചെറുപ്പത്തിലെ കൈമുതലായി കിട്ടിയ അഭിനയ കലയും അവിടെ സജീവമാക്കി. ഒടുവിൽ പതിനാറ് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം വെള്ളിത്തിരയിലേക്ക് കയറി. malayalam ത്തിന്റെ നിത്യഹരിത നായകനായിരുന്നു premnaseer. അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത് ഒരു താരം ഉദിച്ചുയരുക എന്ന് പറയുന്നത് ഇന്ന് മമ്മൂട്ടിക്കും മോഹൻലാലിനും തുല്യനായി ഒരാൾ വരിക എന്ന് പറയും പോലെയാണ്. എന്നാൽ jayan കുതിച്ചുയർന്നത് നസീറിന്റെ സുവർണകാലത്തായിരുന്നു. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച സൂപ്പർ ഹിറ്റുകൾക്കും കണക്കില്ല. ശാപമോക്ഷത്തിൽ ഷീലയുടെ വിവാഹ സദസ്സിലെ ഗായകനായി അഭിനയ രംഗത്തേക്ക് കടന്ന jayan malayalam cinema യിൽ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. പഞ്ചമിയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായുള്ള അഭിനയമാണ് വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള ജയന്റെ റേഞ്ച് വ്യക്തമാക്കിയ വേഷം. ആരോഗ്യവും സൗന്ദര്യവും തുളുമ്പുന്ന ശരീരം കൊണ്ട് പ്രൗഢഗംഭീരമായ ശബ്ദം കൊണ്ടും അതുവരെ ഉണ്ടായിരുന്ന വില്ലൻ സങ്കല്പങ്ങളെ jayan തിരുത്തി എഴുതി. പഞ്ചമിക്ക് ശേഷം മറ്റൊരു കർണൻ, ജയിക്കാനായി ജനിച്ചവൻ, അടവുകൾ പതിനെട്ട്, സൂത്രക്കാരി, ആനപ്പാച്ചൻ, രതി മന്മഥൻ, കാത്തിരുന്ന നിമിഷം, ഇതാ ഒരു മനുഷ്യൻ, രണ്ട് ലോകം, ഈ മനോഹര തീരം, ആശീർവാദം, അങ്ങനെ തുടങ്ങി എത്ര എത്ര കൈ നിറയെ ചിത്രങ്ങൾ. നസീർ, വിൻസെന്റ് തുടങ്ങിയ നായക നടന്മാരോടൊപ്പം വില്ലനായി അഭിനയിച്ചിരുന്ന jayan നായക വേഷത്തിലേക്ക് ചുവട് മാറുന്നത് ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ഭിക്ഷാം ദേഹി എന്ന ചിത്രത്തിലൂടെയാണ്. പിന്നീട് തച്ചോളി അമ്പുവിലെ ഇരട്ട വേഷം കൂടിയായപ്പോൾ jayan മുൻനിര നായക നടന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ഹരിഹരന്റെ ശരപഞ്ജരം, I V ശശിയുടെ ചിത്രങ്ങളായ അങ്ങാടി, കാന്തവലയം, മീൻ തുടങ്ങിയ ചിത്രങ്ങൾ ജയനെ malayalam ത്തിലെ തിരക്കുള്ള നടനാക്കി. അങ്ങാടി അക്കാലത്തെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. പിന്നീട് അങ്ങോട്ട് malayalam cinema യിൽ jayan യുഗം തന്നെയായിരുന്നു. തീനാളം, നായാട്ട്, മൂർഖൻ, മനുഷ്യമൃഗം, ആവേശം, കരിമ്പന, ഇടിമുഴക്കം, അങ്കക്കുറി, ശക്തി, ശത്രുസംഹാരം, ഇരുമ്പഴികൾ, കരിപുരണ്ട ജീവിതങ്ങൾ, ഇത്തിക്കരപ്പക്കി, അനുപല്ലവി, ചുവന്ന ചിറകുകൾ, ഇവിടെ കാറ്റിന് സുഗന്ധം, മോചനം, സായുജ്യം, അങ്ങനെ അങ്ങനെ നീളുന്നു jayan എന്ന പ്രതിഭയുടെ തിളക്കം. ജയനെ ഏറെ പ്രശസ്തനാക്കിയത് ശരപഞ്ജരത്തിലെ രാജശേഖരൻ എന്ന കഥാപാത്രമാണ്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ കഥയെ അടിസ്ഥാനമാക്കി ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ജരം ജയന്റെ ആരാധകർ ഉത്സവമാക്കി മാറ്റി. കുതിരക്കാരന്റെ വേഷത്തിലെത്തിയ jayan ഈ സിനിമയിലൂടെയാണ് പുരുഷ സങ്കല്പത്തിന്റെ പുതിയ മസിൽ അളവുകൾ വെള്ളിത്തിരയിൽ കാണിച്ചത്. സാഹസിക രംഗങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ അതിയായ ആത്മവിശ്വാസമുണ്ടായിരുന്ന നടനായിരുന്നു jayan. അതിസാഹസിക രംഗങ്ങളിൽ പോലും സ്വാഭാവികത നഷ്ടപ്പെടാതിരിക്കാൻ അദ്ദേഹം ഡ്യൂപ്പുകളെ പൂർണ്ണമായും ഒഴിവാക്കി. ഈ ആവേശം തന്നെയാണ് ജയനെ മരണത്തിലേക്ക് തള്ളിയിട്ടതും. കോളിളക്കത്തിന്റെ ചിത്രീകരണത്തിനിടയ്ക്ക് സുകുമാരൻ ഓടിക്കുന്ന മോട്ടോർ സൈക്കിളിന് പിന്നിൽ നിന്ന് മുകളിൽ പറക്കുന്ന ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് സ്റ്റെപ്പിൽ പിടിച്ച് അഭിനയിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ നിലത്തിടിച്ച് ജയന്റെ മരണം. jayan ഒരു വികാരമായിരുന്നു. സാഹസികതയും കരുത്തും ഒത്തിണങ്ങിയ ആ പ്രതിഭയുടെ ജീവിതം അസ്തമിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം തികയുമ്പോഴും ആ സിംഹാസനം ഇന്നും ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു, പകരക്കാരനില്ലാതെ. Stay tuned, Tree Shade.